നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജോർജറ്റ് ബനാറസ് സാരി സിംഗിൾ കളറാണ്. ഇല്ലേ? ഇതാണ് ഇതിന്റെ മുന്താണി. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇത് ബോഡി ഡിസൈൻ. ഇതിന്റെ കളർ ചേഞ്ച്, സൈഡ് ബോർഡർ ഉണ്ട്. ഇതാ ഇതിന്റെ വേറെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1156 രൂപ. ദാ, അതിന്റെ കളർ ചേഞ്ച്. അതിന്റെ കളർ. ഇത് ഒരു ഡിസൈൻ, ഒരേ ഡിസൈൻ 10 കളർ ഉണ്ട് ഇതിൽ. പിന്നെ വേറെ ഡിസൈൻ ഉണ്ട്, രണ്ട് ഡിസൈൻ ഉണ്ട് ഇതിൽ. ഇതാ ഇതാ അത് കുറച്ച് ഡിഫറെന്റ് ഉണ്ടാവും കളറുകൾ, ഉണ്ടല്ലേ? ഈ കളർ കാണാൻ ദൂരെ കാണുമ്പോൾ ഒരേപോലെ ഉണ്ടാവും, അടുത്ത കാണുമ്പോൾ കുറച്ച് മെറൂണും ഒരു മുന്തിരി കളറുമാണ്. ഇതാ റെഡ്. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനുകളോ കളറുകളോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതുണ്ടല്ലേ? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1156 രൂപ ഉള്ളൂ. പീക്കോക്ക് ബ്ലൂ. ഇതാ ബ്ലാക്ക്. ഇതാ ഇത് ഡിസൈൻ വേറെ, ബോഡി ഡിസൈൻ കാണിച്ചു തരാം. ഇതാ ഈ ഡിസൈനിൽ മുന്താണി ഇങ്ങനെയാണ്. അതേ ഇതിൽ പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇതാ ഇത് ബോഡി ഡിസൈൻ. കുറച്ചു മുമ്പ് കാണിച്ചത് ബോഡി ഡിസൈൻ വേറെ, ഇത് വേറെ ഡിസൈൻ. റേറ്റ് ഒക്കെ സെയിം ആണ്, സിംഗിൾ കളറാണത്. ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതാ ഇതിന്റെ ഒരു കളർ.
ഇതാ ഇതൊരു കളർ. ഇതൊരു ചെറുപയർ കലർന്ന പച്ച. ഇതാ ഓണിയൻ കളർ. ഇതിലും ബ്ലാക്ക് ഉണ്ട്. ഇതാ ചേച്ചിമാരെ, അപ്പൊ രണ്ട് ഡിസൈൻ കാണിച്ചു. ഇതിൽ ഇത്രയും കളറുകളുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.